لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت. ربنا لا تؤاخذنا إن نسينا أو أخطأنا. ربنا ولا تحمل علينا إصرا كما حملته كما حملته على الذين من قبلنا. ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين. لا يكلف الله, അല്ലാഹു കൽപ്പിക്കുന്നതല്ല, നഫ്സൻ ഒരു ശരീരത്തോടും കൽപ്പിക്കുന്നതല്ല, ഇല്ലാ വുസ്അഹാ അതിന്റെ കഴിവിൽപ്പെട്ട കാര്യമല്ലാതെ കൽപ്പിക്കുന്നതല്ല. ലഹാ മാ കസബത് ഓരോ ശരീരത്തിനും അത് സമ്പാദിച്ചത് ലഭിക്കുന്നതാണ്. വഅലൈഹാ മക്തസബത് ഓരോ ശരീരത്തിനും എതിരിലും അത് സമ്പാദിച്ചത് സംഭവിക്കുന്നതാണ്. റബ്ബനാ പടച്ചവനെ, ലാ തുആഖിദ്നാ നീ ഞങ്ങളെ പിടികൂടല്ലേ, ഇൻ നസീനാ ഞങ്ങൾ മറന്നാൽ, ഔ അഖ്തഅനാ അല്ലെങ്കിൽ തെറ്റിൽ പിണഞ്ഞാൽ. റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഞങ്ങളുടെ രക്ഷിതാവേ ഞങ്ങളുടെ മേൽ നീ ചുമത്തരുതേ, ഇസ്റൻ ഒരു ഭാരം ചുമത്തരുതേ, കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ ഞങ്ങൾക്ക് മുമ്പുള്ളവരുടെ മേൽ നീ ചുമത്തിയതുപോലെ ചുമത്തരുതേ. റബ്ബനാ വലാ തുഹമ്മിൽനാ ഞങ്ങളുടെ രക്ഷിതാവേ ഞങ്ങളുടെ മേൽ ചുമത്തരുതേ, മാ ലാ താഖത ലനാ ബി ഞങ്ങൾക്ക് കഴിവില്ലാത്ത കാര്യം നീ ചുമത്തരുതേ. വഅഫു അന്നാ, ഞങ്ങളോട് വിട്ടുവീഴ്ച ചെയ്യണമേ. വഗ്ഫിർ ലനാ, ഞങ്ങൾക്ക് പുറത്തു തരണമേ. വർഹംനാ, ഞങ്ങളോട് കരുണ കാട്ടണേ. അന്ത മൗലാനാ, ഞങ്ങളുടെ ഉടമസ്ഥൻ നീ തന്നെയാണ്. ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ, അതുകൊണ്ട് നിഷേധികളായ ജനതയ്ക്കെതിരിൽ ഞങ്ങളെ നീ സഹായിക്കണമേ. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ അധ്യായമായ സൂറത്തുൽ ബഖറയുടെ അവസാന ആയത്താണിത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ സത്യവിശ്വാസികളുടെ നിലപാട്, അവരുടെ പ്രാർത്ഥന വിവരിക്കുകയും ആ പ്രാർത്ഥനയ്ക്കനുസൃതമായ പടച്ചവന്റെ തീരുമാനം പ്രഖ്യാപിക്കുകയും ചെയ്യുകയാണ്. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. അല്ലാഹു ഓരോ ശരീരത്തോടും അതിന്റെ കഴിവിൽപ്പെട്ട കാര്യമല്ലാതെ കൽപ്പിക്കുന്നതല്ല. ഇത് അള്ളാഹുവിന്റെ വലിയ ഔദാര്യവും കൃപയുമാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ ആയത്തിൽ നിങ്ങൾ മനസ്സിൽ മറച്ചു വെക്കുന്ന കാര്യങ്ങളുടെ പേരിലും വെളിവാക്കുന്ന വിഷയങ്ങളുടെ കാര്യത്തിലും പടച്ചവൻ പിടികൂടും, വിചാരണയുണ്ടാകും എന്നറിയിച്ചിരുന്നു. മഹാന്മാരായ സഹാബത്ത് ഇതിൽ വളരെ അസ്വസ്ഥരായി. അതിനെ തുടർന്നിറങ്ങിയ ആയത്താണിത്. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. ഓരോ ശരീരത്തിനും കഴിയുന്ന കാര്യം മാത്രമേ പടച്ചവൻ അതിനോട് കൽപ്പിക്കുകയുള്ളൂ. പ്രത്യേകിച്ചും ഇത് മുഹമ്മദീ സമുദായത്തോട് അള്ളാഹു പുലർത്തിയ ഉദാരമായ സമീപനമാണ്. കൽപ്പിക്കാത്ത കാര്യങ്ങളോ സാധിക്കാത്ത കാര്യങ്ങളൊന്നും കഴിവിൽപ്പെടാത്ത കാര്യങ്ങളൊന്നും അള്ളാഹു കൽപ്പിക്കുന്നതല്ല. ഇതിന് രണ്ടാശയമുണ്ട്. ഒന്ന്, ഓരോരുത്തർക്കും കഴിയുന്ന കാര്യം മാത്രമേ അവർ ചെയ്യേണ്ടതുള്ളൂ. രണ്ട്, കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുകയും വേണം.
ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. ഉദാഹരണത്തിന് ഫർദ് നമസ്കാരങ്ങളിൽ നിന്ന് നമസ്കരിക്കൽ അതിന് കഴിവുള്ള ആളുകളുടെ മേൽ നിർബന്ധമാണ്. എന്നാൽ ആർക്കെങ്കിലും അതിന് കഴിവില്ല, അവർക്ക് ഇരുന്ന് നമസ്കരിക്കാവുന്നതാണ്. എന്നാൽ ആർക്കെങ്കിലും നിൽക്കാൻ കഴിവുണ്ട്, കസേര കണ്ടതിന്റെ പേരിൽ അവരങ്ങ് ഇരുന്ന് നമസ്കരിക്കുന്നു, അല്ലെങ്കിൽ സുന്നത്ത് നമസ്കാരം ഇരുന്ന് നമസ്കരിക്കുന്നതിന്റെ പേരിൽ ഫർദ് നമസ്കാരങ്ങളും ഇരുന്ന് നമസ്കരിക്കുന്നു, പാടില്ലാത്തതാണ്. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. മറ്റൊരു സ്ഥലത്ത് അല്ലാഹു പറയുന്നു, യുരീദുല്ലാഹു ബികുമുൽ യുസ്ർ വലാ യുരീദു ബികുമുൽ ഉസ്ർ. അല്ലാഹു നിങ്ങളോട് എളുപ്പമായ കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്, നിങ്ങളിൽ നിന്നും കടുപ്പമായ കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്. അല്ലാഹു ദീനിൽ നിങ്ങളുടെ മേൽ യാതൊരു ബുദ്ധിമുട്ടും വെച്ചിട്ടില്ല. അതുകൊണ്ട് ഓരോരുത്തരും കഴിയുന്ന കാര്യങ്ങൾ ചെയ്താൽ മതി, കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുകയും വേണം. ലഹാ മാ കസബത് വഅലൈഹാ മക്തസബത്. എന്നാൽ എല്ലാവരും ഒരു കാര്യം ഓർക്കണം, ഓരോരുത്തരും സമ്പാദിച്ച നന്മതിന്മകൾ അതിന്റെ ഫലങ്ങൾ അവർക്ക് തന്നെ ലഭിക്കുന്നതാണ്. ലഹാ മാ കസബത്, ആര് നന്മകൾ പ്രവർത്തിച്ചിട്ടുണ്ടോ അതിന്റെ കൂലി അവർക്ക് ലഭിക്കുന്നതാണ്. വഅലൈഹാ മക്തസബത്, ആരാണോ തിന്മകൾ സമ്പാദിച്ചിരിക്കുന്നത് അതിന്റെ കുറ്റവും അവരുടെ മേലുണ്ടാകുന്നതാണ്. അതിനുശേഷം അല്ലാഹു തആല ഏതാനും പ്രാർത്ഥനകൾ പഠിപ്പിക്കുന്നു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഈ പറയപ്പെട്ട പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കുകയും ചെയ്തു. അതായത് ആരെല്ലാം ഈ പ്രാർത്ഥനകൾ നടത്തുകയും ഇതിനനുസൃതമായി ജീവിക്കുകയും ചെയ്യുമോ അള്ളാഹു തആല അവർക്ക് ഈ പ്രാർത്ഥനയിൽ പറയപ്പെട്ട അനുഗ്രഹങ്ങൾ ചൊരിയുന്നതാണ്. റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ. രക്ഷിതാവായ അള്ളാഹുവേ, ഞങ്ങൾ മറന്നുപോയതും തെറ്റ് പണഞ്ഞതുമായ കാര്യങ്ങളുടെ പേരിൽ ഞങ്ങളെ നീ പിടികൂടരുതേ, പിടിച്ച് ശിക്ഷിക്കരുതേ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അള്ളാഹു എന്റെ സമുദായത്തിന് ഇത് രണ്ടും മാപ്പാക്കിയിരിക്കുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, കഴിവിന്റെ പരമാവധി മറവി ഉണ്ടാകാതിരിക്കാനും തെറ്റുകൾ പിണയാതിരിക്കാനും പരിശ്രമിക്കണം. എന്നിട്ടും മറന്നുപോയി തെറ്റിപ്പോയി അള്ളാഹു മാപ്പാക്കുന്നതാണ്. റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽത കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ. പടച്ചവനെ, ഞങ്ങൾക്ക് മുമ്പുള്ള സമുദായങ്ങളുടെ മേൽ ചില കടുത്ത നിയമങ്ങൾ നീ ഇറക്കുകയുണ്ടായി. അതുപോലുള്ള നിയമങ്ങൾ ഞങ്ങളുടെ മേൽ ഇറക്കരുതേ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ബുഇസ്തു ബിൽ ഹനീഫിയ്യത്തി സംഹ, വിട്ടുവീഴ്ചയുള്ള ലളിതമായ മാർഗവുമായിട്ടാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത്. മുൻകഴിഞ്ഞവർക്ക് പല നിയമങ്ങളും അവരുടെ കാലഘട്ടത്തിനും അവരുടെ ആരോഗ്യ സാഹചര്യങ്ങൾക്കും അനുസരിച്ച് കടുപ്പമായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദി ശരീഅത്തിൽ ആ കാര്യങ്ങളെല്ലാം ലഘുവാക്കുകയുണ്ടായി. റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ താഖത ലനാ ബിഹി. അള്ളാഹുവേ, ഞങ്ങൾക്ക് കഴിവില്ലാത്ത കാര്യം ഞങ്ങളുടെ മേൽ നീ അടിച്ചേൽപ്പിക്കരുതേ. ഞങ്ങൾക്ക് സഹ സഹിക്കാൻ പറ്റാത്ത പ്രയാസങ്ങളും പ്രശ്നങ്ങളും പരീക്ഷണങ്ങളും കുഴപ്പങ്ങളും ഞങ്ങളുടെ മേൽ നീ ഉണ്ടാക്കരുതേ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കുന്നതല്ല, അപ്പോൾ നന്ദി കാണിച്ച് മുമ്പോട്ട് നീങ്ങണം. ഇനി ഉണ്ടായിപ്പോയി ആ സമയത്ത് സഹനത മുറുകെ പിടിക്കണം. റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ താഖത ലനാ ബിഹി വഅഫു അന്നാ. ഞങ്ങളോട് നീ വിട്ടുവീഴ്ച ചെയ്യണമേ, നിന്നോടുള്ള കടമകളിൽ വന്ന വീഴ്ചകൾ നീ മാപ്പാക്കണമേ. വഗ്ഫിർ ലനാ, ഞങ്ങൾക്ക് നീ പുറത്തു തരണമേ. മറ്റുള്ളവരോട് ഞങ്ങൾ ഞങ്ങളിൽ നിന്നും ഉണ്ടായിപ്പോയ വീഴ്ചകൾ നീ മാപ്പാക്കണമേ. അള്ളാഹുവിനോട് അള്ളാഹുവിന്റെ കടമകളിൽ വന്ന വീഴ്ചകൾ മാപ്പാക്കണമേ. കഴിവിന്റെ പരമാവധി ആ കടമകൾ നിർവഹിക്കാൻ പരിശ്രമിക്കണം. എന്നിട്ട് പടച്ചവനോട് മാപ്പ് ചോദിക്കണം, അള്ളാഹു മാപ്പാക്കിത്തരും. സൃഷ്ടികളുടെ വിഷയത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അവരെ കൊണ്ട് മാപ്പ് ചെയ്യിപ്പിക്കാൻ പരിശ്രമിക്കണം. എന്നിട്ട് പടച്ചവനോട് മാപ്പ് ചോദിക്കണം, പടച്ചവൻ പുറത്തു തരും.
വർഹംനാ, അല്ലാഹുവേ ഞങ്ങളോട് നീ കരുണ കാണിക്കണമേ. ഭാവികാല ജീവിതത്തിൽ നല്ല നിലയിൽ ജീവിക്കാൻ ഞങ്ങളോട് നീ ഉദവി ചെയ്യണമേ. അന്ത മൗലാന, ഞങ്ങളുടെ കാര്യകർത്താവ് പടച്ചവനെ നീയാണ്, ഞങ്ങളുടെ ഉടമാധികാരി നീയാണ്. ഞങ്ങൾ ഞങ്ങൾ നിന്റെ മേൽ ഭരമേൽപ്പിക്കുന്നു, സഹായങ്ങൾ നിന്റെ ഭാഗത്ത് നിന്നുമാണ്. ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ, നിഷേധികളായ ജനതയ്ക്കെതിരിൽ ഞങ്ങളെ നീ സഹായിക്കണമേ. നിന്റെ ദീനിനെ പരിഹസിക്കുകയും നിന്റെ ധർമ്മത്തെ കളവാക്കുകയും നിന്റെ പ്രവാചകനോട് ശത്രുത പുലർത്തുകയും നീയല്ലാത്ത വ്യക്തികളെയും വസ്തുക്കളെയും ആരാധിക്കുകയും അക്രമങ്ങൾ കാട്ടിക്കൂട്ടുകയും ചെയ്യുന്ന ആളുകൾക്കെതിരിൽ ഞങ്ങളെ നീ സഹായിക്കണമേ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അല്ലാഹു തആല ഈ പ്രാർത്ഥനയിൽ ഓരോന്നിന്റെയും സന്ദർഭത്തിൽ അറിയിച്ചു, ഈ പ്രാർത്ഥന സ്വീകരിച്ചിരിക്കുന്നു. അതിനനുസരിച്ച് പരിശ്രമിക്കിൻ. അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. മഹോന്നതമായ സൂറത്തുൽ ബഖറയുടെ സമാപനത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അള്ളാഹു പറഞ്ഞ കാര്യങ്ങളെ സ്വീകരിക്കട്ടെ. എല്ലാ നന്മകളെയും അള്ളാഹു നമുക്ക് നൽകട്ടെ. മുഴുവൻ തിന്മകളെ തൊട്ടും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.